നിലമ്പൂരിൽ ഈ നിമിഷം വരെ ബി ജെ പിയുടെ ഒരു സമ്മേളനമോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങോ ഒരു കൺവെൻഷനോ ഒരു ലീഡർഷിപ്പ് മീറ്റിങ്ങോ ഒന്നും നടന്നിട്ടില്ല. എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയിട്ടും എന്താ ഈ നിമിഷം വരെ ബി ജെ പി അതിനെ തയ്യാറാവാത്തത്? അതിൽ നിന്നൊക്കെ നമ്മൾ കൂട്ടി വായിച്ചെടുക്കേണ്ടത്, എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ Pinarayi ശ്രമിക്കും. അതിന് R S S B J P കേന്ദ്ര നേതൃത്വം സഹായിക്കും.
നേരത്തെ ഒരു നിയമ പോരാട്ടം പറഞ്ഞിരുന്നല്ലോ.
അതെ, നമ്മൾ നിയമ പോരാട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ നിൽക്കുമ്പോഴാണ് ഈ രീതിയിലുള്ള election commission chief election commission officer വരികയും നൂറ്റി ഇരുന്നൂറ്റി ചില്ലാനം ബൂത്തുണ്ടായിരുന്ന ഇരുന്നൂറ്റി അൻപത്തി ആറ് ബൂത്തായി മാറ്റുകയും രണ്ടോ മൂന്നോ നാലോ യോഗങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തുകയൊക്കെ ചെയ്തപ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ അതും ഒരു നാടകമായിരുന്നോ എന്ന് ഇപ്പോൾ വ്യക്തിപരമായിട്ട് ഞാൻ സംശയിക്കുന്നുണ്ട്.
നിയമത്തിന്റെ നിയമ കോടതി സമീപിക്കാൻ.
അല്ല, ഇനിയിപ്പോൾ കോടതിയെ സമീപിക്കാൻ മാത്രമേ മാർഗമുള്ളൂ. നമ്മൾ ഈ ആഴ്ച കൂടി വെയിറ്റ് ചെയ്യും. ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുക എന്നത് മാത്രമേ ഇതിന് മാർഗമുള്ളൂ.